നമസ്കാരം. thapasya കലാസാഹിത്യവേദിയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ആറ്റിങ്ങൽ ഫെസ്റ്റ് 2025-ന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. ആറ്റിങ്ങൽ ലയൺസ് ക്ലബ്ബിൽ വെച്ച് നടന്ന സ്വാഗത സംഘം രൂപീകരണത്തിന്റെ യോഗത്തിൽ അധ്യക്ഷനായി ശ്രീകുമാറും സ്വാഗതം വിനീഷും നിർവഹിച്ചു. അമർ ഹോസ്പിറ്റൽ MD doctor Radhakrishnan, thapasya ജില്ലാ ജനറൽ സെക്രട്ടറി സുജിത് ഭവാനന്ദൻ, സംഗീത സംവിധായകൻ പാർത്ഥസാരഥി, ആറ്റിങ്ങൽ അയ്യപ്പൻ, സുരേഷ് കുളാഷ്, വിജയൻ പാലാഴി, ബാലചന്ദ്രൻ, ശശിധരൻ, രാജേഷ് മാധവൻ എന്നിവർ സംസാരിച്ചു. 2025 ഓഗസ്റ്റ് 28-ന് ആറ്റിങ്ങൽ ഇന്നോ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന കലാപരിപാടികളിൽ സിനിമാ പിന്നണി ഗായകർ പങ്കെടുക്കുന്ന music fusion, Prem Nazir short film award, ആറ്റിങ്ങലിലെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധ ഇനം പരിപാടികൾ എന്നിവ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
അതിന്റെ ഭാഗമായിട്ട് തപസ്യയുടെ ആറ്റിങ്ങൽ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ആറ്റിങ്ങൽ ഫെസ്റ്റ് 2025 എന്ന ഒരു വലിയ പരിപാടിയുടെ സ്വാഗത സംഘ രൂപീകരണ സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്.
യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം ദൈവ സോ ഭക്താനാം കാമവർഷദ്യുതരു കിസലയം നാഥതേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃഷ്ണ.
നമ്മളും ഒരു പ്രോഗ്രാം നിശ്ചയിച്ചിട്ടുണ്ട്. ആറ്റിങ്ങൽ ഫെസ്റ്റ് 2025 എന്നുള്ള പേരിൽ 2025 ഓഗസ്റ്റ് മാസം 28-ാം തീയതി നമ്മൾ അതുമായിട്ടുള്ള ഒരു പരിപാടി നിശ്ചയിച്ചിരിക്കുകയാണ്. അടുത്ത് സാറ്.
ആറ്റിങ്ങൽ നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ ആറ്റിങ്ങൽക്കാരനല്ല, ഞാൻ ആറ്റിങ്ങൽ വന്ന് ചേർന്ന ഒരാളാണ്. ഞാൻ ഈ ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞ് അവസാനം സെറ്റിൽ ചെയ്ത സ്ഥലം എന്ന് പറയുന്ന ആറ്റിങ്ങലാണ്. അതെങ്ങനെയാണെന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം മനസ്സിൽ ഒരിക്കലും ആഗ്രഹിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു കാര്യമാണ്.
ഭാരതത്തിൽ ഒരു പ്രത്യേക സാഹചര്യം നിലവിൽ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഏകദേശം ഒരു 1500-ൽ പരം വർഷങ്ങൾ നമ്മൾ നിരന്തരമായി നേടിയ സന്തോഷം ഒക്കെ ആഘോഷിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി. 1975-ൽ ഒരു ഇടിവെട്ടേറ്റതുപോലെ അടിയന്തരാവസ്ഥ എന്ന ഒരു കിരാതമായിട്ടുള്ള ഇവിടെ ഭരിക്കുന്നവരും സർക്കാർ ഉദ്യോഗസ്ഥരുമെല്ലാം ജനസേവകരാണ്. ഇവർ ജനങ്ങളെ സേവിക്കുവാൻ വേണ്ടിയിട്ട് മാത്രം ഉത്തരവാദിത്തപ്പെട്ടവരാണ്. പക്ഷെ 1975-ൽ ഈ രാജ്യത്തിന്റെ പ്രാഥമികമായ അവകാശം ജനങ്ങൾക്കാണ് എന്ന് മറന്നുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഒരു വല്ലാത്ത സ്വാതന്ത്ര്യമില്ലാത്ത ഒരു സാഹചര്യം നിലവിൽ വന്ന കാലഘട്ടത്തിലാണ് thapasya ഉണ്ടാവുന്നത്. ഈ thapasya ഉണ്ടാകുമ്പോൾ ഈ രാജ്യത്തിന്റെ സാഹചര്യം, ഈ രാജ്യത്തെ 300ഓളം മാധ്യമ സ്ഥാപനങ്ങൾ പൂട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാധ്യമങ്ങളിൽ എന്ത് പ്രിന്റ് ചെയ്യണം എന്ന് സർക്കാർ തീരുമാനിക്കുമായിരുന്നു. അത് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിക്കൊണ്ട് സർക്കാർ നിശ്ചയിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പ്രിന്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. കലാകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യം പൂർണ്ണമായിട്ടും നിരോധിക്കപ്പെട്ടു. കാർട്ടൂൺ വരച്ചിരുന്ന പല കലാകാരന്മാരും ജയിലിലായി. കേരളത്തിൽ പോലും സുപ്രസിദ്ധ കാഥികൻ 20-ാം നൂറ്റാണ്ട് എന്ന കഥാപ്രസംഗം അവതരിപ്പിച്ചതിന്റെ പേരിൽ ജയിലിൽ കിടന്നതൊക്കെ നമുക്കറിയാം.
തപസ്യയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നമ്മുടെ attingal യൂണിറ്റിൻ്റെ പരിപാടികളാണ് വിശദമായിട്ട് നമ്മുടെ സംസാരിച്ചത്. അതിൽ നമ്മൾ നടത്തുന്ന പ്രോഗ്രാമുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ എല്ലാവരും കൂടെ തീരുമാനിച്ചതാണ്. 50 വർഷം ആയതുകൊണ്ട് തന്നെ നമ്മൾ 50 പാട്ടുകൾ 50 പാട്ടുകാരെ കൊണ്ട് പാടിക്കാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. നാട്ടിലെ പാട്ടുകാർക്കൊരു വേദി. തപസ്യയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് 50 ഗായകർ 50 ചലച്ചിത്ര ഗാനങ്ങൾ ആലപിക്കുന്നു. ഇതാണ് നമ്മളെ ഒരു പ്രോഗ്രാം. നമ്മുടെ നാട്ടിലുള്ള തപസ്യയിൽ തന്നെ ശരിക്കും പാട്ടുകാരുണ്ട്. നമ്മുടെ വീരമണി പോലുള്ള ഒരു വീരമണി കടക്കാരാണെങ്കിലും നമ്മുടെ ആറ്റിങ്ങലാണ് പ്രവർത്തിക്കുന്നത്. നല്ല ഗായകനായിരുന്നു. എൻ്റെ ശിഷ്യനാണ്. മധുരമായിട്ടാണ് ഇന്ന് നമ്മുടെ പ്രാർത്ഥന പാടിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ attingal കലാപത്തിൻ്റെ ഒരു ഡോക്യുമെൻ്ററി ആണ്. നമ്മുടെ ഈ ആറ്റിങ്ങലിൻ്റെ ചരിത്രവും ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള യുദ്ധവും ഒക്കെ അതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു ഡോക്യുമെൻ്ററി നമ്മുടെ ഗിരി ആരാധ്യർ, അദ്ദേഹമാണ് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇറക്കിയ attingal കലാപം എന്നുള്ള ബുക്കിൻ്റെ രചയിതാവാണ്. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. എനിക്ക് വേണ്ടി പൂനത്ത് ഫിലിമിന് ഷോർട്ട് ഫിലിമിനൊക്കെ തിരക്കഥ എഴുതി തന്നിട്ടുണ്ട് ഗിരി ആരാധ്യർ.
thapasya കലാസാഹിത്യവേദിയെക്കുറിച്ച് മുമ്പ് തന്നെ കേട്ട് പരിചയമുണ്ട്. കുറച്ച് പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും ആയിട്ടുണ്ട്. ഒരു ചെറിയ, ഇന്നിപ്പോൾ ഇവിടെ പറഞ്ഞതിൽ നിന്ന് ഒരു ചെറിയ കാര്യം കൂടി ഞാനതിൽ ഒന്ന് നിർദ്ദേശിക്കുകയാണ്. കഴിയുമെങ്കിൽ അതുകൂടി നമ്മൾ ഒന്ന് ചെയ്യാൻ ശ്രമിച്ചാൽ ഈ ഒരു പ്രോഗ്രാം, നടന്ന പ്രോഗ്രാം അടുത്ത കാലഘട്ടങ്ങളിൽ ഓർമ്മിക്കപ്പെടാൻ വേണ്ടുന്ന തരത്തിൽ ഒരു സുവനീർ കൂടി തയ്യാറാക്കിയാൽ വളരെ പ്രയോജനമായിരിക്കും. അല്ലെങ്കിൽ നാളത്തെ തലമുറയ്ക്ക്, അല്ലെങ്കിൽ നാളെ അത് വായിക്കപ്പെടാൻ ഇട ഉണ്ട് എന്ന് കൂടി എനിക്ക് തോന്നുന്നു.
എന്നെ പരിചയമുണ്ടാകില്ല. ഞാൻ ഈ നാട്ടുകാരനാണ്. attingal BTS സ്കൂളിൻ്റെ തൊട്ട് മുന്നിലിരിക്കുന്ന ചിറക്കൽ റോഡിലെ കെട്ടിടത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത് എന്നുള്ളത് പലർക്കും അറിയാൻ സാധ്യതയില്ല. പിന്നെ സന്ദർഭവശാൽ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ഇവിടുന്ന് തമിഴ്നാട്ടിൽ പോയി തുടർ വിദ്യാഭ്യാസം അവിടെ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം ദാരിദ്ര്യം കൊണ്ട് എന്ന് വിശ്വസിക്കുക, പട്ടാളത്തിൽ CRPFൽ ചേരേണ്ടി വന്നു. 30 വർഷത്തോളം വല്ലപ്പോഴും ലീവിൽ വരുമ്പോൾ മാത്രം നാടുമായിട്ടുള്ള ബന്ധം അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ അപരിചിതനായി തുടരുന്നത് എന്ന് അറിയാതിരിക്കുക. ഞാൻ ഒരു ആശയം മുന്നോട്ട് വച്ചത് നമ്മുടെ 50 വർഷം മുമ്പുള്ള അന്ന് ചെയ്തുകൊണ്ടിരുന്ന കൊച്ചു കൊച്ചു തൊഴിലുകൾ, ഓലമടയുക, അതുപോലെ തന്നെ വട്ടികുട്ട, നമുക്ക് ചക്കാട്ടുന്ന തൊഴിലാളികളുണ്ടായിരുന്നു, നാടകമടിക്കുന്ന ഒരു ആളുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഒരു 10-70 കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു.
വളരെ വലിയ പർവ്വത നിരകൾക്ക് മുന്നിൽ നിൽക്കുന്ന ചെറിയ ഒരു കുന്നായിട്ട് ഞങ്ങൾ ആറ്റിങ്ങലിലെ ഒരു സാംസ്കാരിക സംഘടനയുടെ പ്രസിഡന്റാണ്. കഴിഞ്ഞ 25 വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന സർഗ arts ആൻഡ് സ്പോർട്സ് സെന്ററിന്റെ പ്രസിഡന്റാണ്. ഇവിടെ ഇപ്പം ബാലേന്ദ്ര സാറ് സൂചിപ്പിച്ച ആശയം ആദ്യമായിട്ട് ആറ്റിങ്ങൽ അവതരിപ്പിച്ച് കൊണ്ട് വന്ന ഒരു പ്രസ്ഥാനം സർഗയാണ്.
കൂടെ attingal എന്നൊരു പരമ്പര ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആറ്റിങ്ങലിലുള്ള വളരെ സീനിയർ സിറ്റിസൺസിന്റെ അവരുടെ ഓർമ്മക്കുറിപ്പുകൾ എന്റെ ഒരു 1721 യൂട്യൂബ് ചാനൽ, അതിലൂടെ ഞാൻ ഇപ്പോഴും വിട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു 6 മാസമായിട്ട് ചെറിയ ഗ്യാപ്പുണ്ട്. നല്ല ആശയമാണ്. കാരണം ആറ്റിങ്ങലിലെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അറിവുകളുള്ള പല വ്യക്തിത്വങ്ങളും ഇന്ന് നമുക്കിപ്പോൾ ഉണ്ട്.
അത് കണ്ടിന്യൂ ചെയ്തു. എനിക്ക് ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് പോകേണ്ടതുകൊണ്ട് അതിൽ നിന്ന് കുറച്ച് സമയം പിന്മാറേണ്ടി വന്നു. തീർച്ചയായിട്ടും ഈ തപസ്യയുടെ പ്രവർത്തനങ്ങൾ വളരെ അടുത്ത് നിന്ന് കാണുന്ന ഒരാൾ, കൂടെ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് നമ്മുടെ ഈ പരിപാടി തീർച്ചയായിട്ടും വളരെ മാറുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ മറ്റൊന്നുകൂടി സൂചിപ്പിക്കാനുള്ളത്, ഞാൻ ബാലരാജ് സാറ് പറഞ്ഞൊരു സംഗതിയുണ്ട്.
സുജിത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നറിയില്ല, നമ്മുടെ തോറ്റം പാട്ട് പാടുന്ന ആൾക്കാരെ കുറിച്ച് ഒരു പരിഗണന വേണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അതൊന്ന് നോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് നോട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. പിന്നെ ഒരു സ്വകാര്യ അഭിമാനം എന്ന് പറയുന്നത്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള എൻ്റെ സഹപാഠികൾ, ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച് ഞാനും വി ആരാധ്യയും സുരേഷ് കൊളാഷും അതുപോലെ എൻ്റെ നാട്ടുകാർ നിങ്ങളൊക്കെ ശശിയേട്ടനെന്ന് വിളിക്കുന്ന ബാലേന്ദ്ര സാറും ഇവരൊക്കെ ഇത്രത്തോളം വളരെയധികം മുന്നോട്ട് വന്നിട്ടുള്ള കലാകാരന്മാരാണ്.
പരിപാടികളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായ ഒരു സാംസ്കാരിക സംഘടനയുടെ ഏറ്റവും എളിയ ഒരു പ്രവർത്തകനാണ് ഈ ഞാൻ. സ്വാഭാവികമായിട്ടും നമ്മുടെ ഭാരതത്തിന്റെ എല്ലാ തലങ്ങളിലും നന്മയുണ്ടാകുന്ന വിധത്തിൽ മനുഷ്യനിർമ്മാണ പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് 1975 നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച അവസരം നമ്മുടെ എല്ലാവരുടെയും വായ മൂടിക്കെട്ടി ആർക്കും ഒന്നും മിണ്ടാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ ഭരണഘടനയെ എല്ലാം മറന്നിട്ട് പ്രവർത്തിച്ച ഒരു കാലഘട്ടം ഉണ്ടായി. ആ കാലഘട്ടത്തിനെ തുടർന്ന് അങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാകാൻ പാടില്ല എന്നും ഭാരതത്തിലുള്ള എല്ലാവർക്കും സ്വതന്ത്രമായി ചിന്തിക്കുവാനും സംസാരിക്കുവാനും ഇടപെടുവാനുമുള്ള എല്ലാ അവസരവും ഉണ്ടാക്കണമെന്ന നിലയും എല്ലാ വിഭാഗം ജനങ്ങളെയും ഒത്തുചേരണമെന്നും ആഗ്രഹിച്ചുകൊണ്ടാണ് മാന്യ പരമേശ്വർജിയുടെ നേതൃത്വത്തിൽ ഈ കലാ സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം കൊടുത്തതാണ് എൻ്റെ അറിവ്.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറ്റിങ്ങലിൻ്റെ ഒരു ഉത്സവമാക്കി മാറ്റണം. എല്ലാവരും സഹകരിക്കണം, എല്ലാവരും ഇതിൻ്റെ ഭാഗമാകണം, എല്ലാവരും ഇതിൻ്റെ സംഘാടകരാകണം, എല്ലാവരും ഇതിൻ്റെ പ്രവർത്തകരാകണം. നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആറ്റിങ്ങൽ വളരെ കുറവാണ്. അതൊരു വലിയ ഉത്സവമായിട്ട് മാറ്റണം. അതിന് ഞാൻ ഇതിൻ്റെ രക്ഷാധികാരികളായിട്ട് ഡോക്ടർ ആത്മാറാമുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞായിരുന്നു, ഇവിടുത്തെ ആദ്യത്തെ ആശുപത്രി. രണ്ട് ഹരിപ്രസാദ് ഹരിയുണ്ട്, മലയാ പ്രസിലെ ഹരി. മൂന്ന് ഉണ്ണിയാറ്റിങ്ങൽ സാറുണ്ട്. നാല് ജ്യോതിഷ് ചന്ദ്രൻ, നമ്മുടെ ജ്യോതിഷ് സെൻട്രൽ സ്കൂളിന്റെ ചെയർമാൻ. അഞ്ച് സന്തോഷ് RKVയുടെ നമ്മുടെ ആദ്യത്തെ ബസ്സാണ്, ബസ് ആറ്റിങ്ങലത്തെ RKV സന്തോഷുണ്ട്. സന്തോഷ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേരളയുടെ ബൈജു.